കെവിനെ, എന്താണ് പരിപാടി?
എന്തോ ഒന്നും പറയണ്ട, വില്ലേജ് ഡേ അല്ലേ, അതിന്റെ സെമിനാർ വർക്കാ.
ഓ,
നമ്മൾ പഠിച്ചത് ഇംഗ്ലീഷ് അല്ലേ, ഇതാണ് മൊത്തവും മലയാളത്തിൽ ആക്കിയാൽ വേണം, ഇവർക്കും കൺവേർട്ട് ചെയ്യണം.
എല്ലാം കൺവേർട്ട് ചെയ്യണോ അല്ലേ?
ആ മെനക്കേടാ, ഡിക്ഷണറി എടുത്ത് മടുത്ത്.
ആ, എന്റെ റൂംമേറ്റ്സ് ഒക്കെ പണിയെടുക്കുന്ന കണ്ടായിരുന്നു.
നീ ഇപ്പൊ എവിടെ നിന്ന് വരുവാ?
എടാ, ഞാൻ കൾച്ചറൽ കമ്മിറ്റി ആയിരുന്നു. അപ്പൊ എനിക്ക് സ്കിറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ എല്ലാരും പ്രാക്ടീസ് ചെയ്യുന്ന അവിടെ നിർത്തിയിട്ടാണ് വന്നിരിക്കുന്നത്.
ഏ, ലഹരി വിമുക്ത പരിപാടി. ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അത് തന്നെ.
ആ ഇവ- പ്ര- പ്ര- പ്രശ്നം വെച്ചാലേ നമുക്ക് വരുന്ന ആറാം തീയതി സെമിനാർ, ഈ എല്ലാ ടോപ്പിക്കും കൃഷി മാത്രമല്ല, കൃഷി മാത്രം നമുക്ക് ടെക്സ്റ്റ് ബുക്ക് നോക്കിയാൽ പോയായിരുന്നു.
ഓ, പിന്നെ എല്ലാ ടോപ്പിക്കും കാണും. ആ,
അത് കരിയർ ഗൈഡൻസ് ഉണ്ട്, ബാക്കി എല്ലാ പരിപാടിയും പറയുന്നുണ്ട്.
ഓ, സ്റ്റുഡൻസ് വരുന്നുണ്ടല്ലോ വേറെ സ്കൂളിൽ.
ഉണ്ടുണ്ട്, സ്കൂളിലെ സ്റ്റുഡൻസിന് വേണ്ടിയാ ഇത്.
ആ, അതെ,
പിന്നെ നമ്മൾ തന്നെ എല്ലാം പ- പഠിക്കാൻ വേണം, പി പി ടി ഉണ്ടാക്കണം, പറയാൻ വേണം, എല്ലാം നമ്മളാ.
പഠിപ്പിക്കണം, ചെയ്യണം. എനിക്ക് അഗ്രി ക്ലിനിക്കാ കിട്ടിയിരിക്കുന്നത്.
അതിൻ്റെ പുറകെ എനിക്ക് പിന്നെ അത് മെനക്കെട്ട പണിയാ.
അതാണ് കർഷകരുമായിട്ട് ഇന്ററാക്ടും ചെയ്യണം. നമുക്ക് ഇതുവരെ ആ ഒരു പരിചയമില്ലല്ലോ.
പരിചയം, അതാ സത്യം. പക്ഷേ ഗുണം എന്നറിയോ, നമ്മൾ ഇത്ര നാളെ ക്ലാസ്സിന് പഠിച്ചില്ലല്ലോ, ഇത് ഇറങ്ങി ഭയങ്കര അടിപൊളിയായിരിക്കും.
അതാ ഇനിയിപ്പ അടിപൊളിയായിരിക്കും. പിന്നെ നമുക്ക് അറിയാത്തൊരു സ്ഥലവും ഇവിടെ വന്നപ്പോ തന്നെ എന്തൊരു അടിപൊളിയാണ്.
പിന്നെ അതിൻ്റെ എന്നുവെച്ചാൽ ഒരു കംപ്ലീറ്റ് പുതിയ സാധനം, അത് ഭയങ്കര അടിപൊളിയാ.
പിന്നെ നമ്മൾ കംപ്ലീറ്റ് അതാ എല്ലാരും ഒരുമിച്ച് കൊണ്ട്
അയ്യോ, ഒരുമിച്ച് വെച്ചാൽ ലാസ്റ്റ് പരിപാടിയല്ലേ, വെച്ചാൽ എല്ലാ കമ്മിറ്റിയും ഉണ്ട്, വർക്കും ഉണ്ട്, അടിപൊളിയായിട്ട് പോവുക.
അപ്പൊ എല്ലാരും ഇൻവോൾവ് ചെയ്യും, എല്ലാരും വർക്ക് ചെയ്യുന്നു.
അയ്യോ, അങ്ങനെ ഇപ്പൊ ഇനോഗ്രേഷൻ അല്ലേ മൂന്ന് മണിക്ക്?
അതെ അതെ. എടാ, എനിക്ക് വിളി വന്നിട്ടുണ്ട്, കമ്മിറ്റിയാണ്. ഞാൻ പോ, നീ വരുമല്ലേ?
ഞാനും വരും, ഞാനും വരാം, പോവാം.
ഓ.
കൃഷി അറിവുകൾ തേടി വെള്ളായണി കാർഷിക കോളേജിലെ വിദ്യാർത്ഥികൾ കാട്ടാക്കടയിലെത്തി. നൂറ്റി അറുപത്തി ഒൻപത് വിദ്യാർത്ഥികളാണ് എത്തിയത്. മെയ് ഏഴ് വരെ വിദ്യാർത്ഥികൾ മണ്ഡലത്തിലുണ്ടാകും. ഗ്രാമോദയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ ഭാഗമായി കാർഷിക സെമിനാറുകൾ, കാർഷിക ക്ലിനിക്കുകൾ, പരിശീലന പരിപാടികൾ, കർഷകരും ജനപ്രതിനിധികളുമായുള്ള ചർച്ചകൾ, അടുക്കളത്തോട്ടം നിർമ്മാണം, കാർഷിക പ്രദർശനം, പാചക മത്സരം തുടങ്ങി വിവിധ പരിപാടികളാണ് അധ്യാപകരുടെ മേൽനോട്ടത്തിൽ വെള്ളായണി കാർഷിക കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥികൾ ഒരുക്കുന്നത്. ആമച്ചൽ മുതൽ പ്ലാവൂർ വരെ വിളംബര റാലിയോടെയാണ് സഹവാസ പരിപാടി ആരംഭിച്ചത്. വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദുലേഖ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. പോലീസ്, എക്സൈസ് പ്രതിനിധികൾ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങി വലിയൊരു ജനപങ്കാളിത്തത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്.
കാർഷിക സർവകലാശാല കാർഷിക കോളേജ് വെള്ളായണിയിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾ അവരുടെ പഠനത്തിന്റെ ഭാഗമായി നടത്തുന്ന സഹവാസ ക്യാമ്പ്, ഗ്രാമീണ സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ എട്ട് ദിവസം അവരിവിടെ താമസിച്ച് അവർ ഈ പഞ്ചായത്തിന്റെ ഗ്രാമ ഗ്രാമത്തിലെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ച് അവിടെ വിവിധ കാർഷിക മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകരെ കണ്ട് അവരുടെ അനുഭവങ്ങളും കാർഷിക മേഖലയിൽ അവർ പ്രതിനിധീകരിക്കുന്ന പ്രതിസന്ധികളും എല്ലാം തന്നെ ഈ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുകയും അവർക്കും കുട്ടികൾക്കും കർഷകർക്കും ഗുണകരമാകുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളുമാണ് ഈ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി വിവിധ തീമുകളിലായിട്ടാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം നമ്മളുടെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാമവാസികളെ നമ്മളിവിടെ എത്തിയിട്ടുള്ള വിവരം അറിയിക്കുകയും നമ്മുടെ പ്രോഗ്രാമിലേക്ക് അവരുടെ ശ്രദ്ധ ആകർഷിക്കുകയും ഒപ്പം ഞങ്ങൾക്ക് അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു റാപ്പോർട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ ഓരോ ദിവസവും കുട്ടികൾ കാർഷിക സെമിനാറുകൾ, പ്രായോഗിക പരിശീലന പരിപാടികൾ, അതുപോലെ തന്നെ പങ്കാളിത്ത ഗ്രാമ വിശകലനം, ഈ ഗ്രാമത്തിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനും എട്ടാം ദിവസത്തോടു കൂടി ഗ്രാമത്തിലെ കർഷകർക്കും അതുപോലെ ഗ്രാമത്തിന്റെ മൊത്തം വികസനം ലക്ഷ്യമാക്കുന്ന രീതിയിലുള്ള ഒരു രൂപരേഖ തയ്യാറാക്കി നൽകുന്നതിനുള്ള പ്രവർത്തനങ്ങളായിരിക്കും നടക്കുക.
എൻ്റെ പേര് ശ്രീലക്ഷ്മി ശ്രീകുമാർ. ഞാൻ വെള്ളായണി കാർഷിക കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ നമ്മൾ ഞങ്ങളുടെ സെവൻത്ത് സെമ്മിലാണ് ഞങ്ങൾ ഈ ഗ്രാമീണ അവബോധന പരിപാടി എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇത്രയും നാൾ ക്ലാസ് റൂമുകളിലും എല്ലാം പഠിച്ച കാര്യങ്ങൾ ഇനി എങ്ങനെ കർഷകരിലേക്ക് എത്തിക്കാം, അവർക്ക് ഇതെങ്ങനെ ഉപയോഗപ്പെടും എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് അന്നം തരുന്നത് നമ്മുടെ കർഷകരാണ്. പക്ഷെ അവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ പഠിച്ച കാര്യങ്ങളെല്ലാം അവർക്ക് എങ്ങനെ ഉപയോഗപ്പെടും, അത് അവരിലേക്ക് എങ്ങനെ എത്തിക്കാം, കുറെ കാര്യങ്ങളുണ്ട്, അതിനൊന്നും പറ്റി ചിലതൊന്നും അവർക്ക് അറിയില്ല, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഉപയോഗിക്കേണ്ടതെന്നൊന്നും അവർക്ക് അറിയില്ല. അപ്പോൾ ഞങ്ങളിലുള്ള അറിവ് അവർക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഗ്രാമവാസ പദ്ധതിക്ക് നമ്മൾ ഓരോ ദിവസം ഓരോ തീം വെച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ദിനം ഒന്ന് പൂരം പൊടിപൂരം, അതായത് നമ്മുടെ വിളംബര ഘോഷയാത്ര, നാട്ടുകാരെ മുഴുവൻ ഈ കാര്യം അറിയിക്കുന്നു. നമ്മൾ നൂറ്റി അറുപത്തൊൻപത് കുട്ടികളും അധ്യാപകരും അടങ്ങുന്ന ഒരു സംഘം ഈ കാട്ടാക്കടയിൽ ഏഴ് ദിവസം എട്ട് ദിവസം വന്ന് താമസിക്കുന്നതിനെ പറ്റി ഒരു എല്ലാവർക്കും ഒരു അവബോധനം കൊടുക്കുന്നതിനായിട്ട് നടത്തുന്ന ഒരു വിളംബര ഘോഷയാത്ര ആയതുകൊണ്ട് ഫസ്റ്റ് ഡേക്ക് നമ്മൾ കൊടുത്ത പേരാണ് പൂരം പൊടിപൂരം. രണ്ടാമത്തെ ദിവസം നമുക്ക് നാഞ്ചല്ലൂർ എന്നൊരു ഏലയിലേക്ക് നമ്മൾ ട്രാൻസിറ്റ് വോക്കിന് പോവാണ്. അവിടുത്തെ വയലേലകൾ കാണുക, അവിടെ എന്താണ് പ്രശ്നം, എന്തുകൊണ്ടാണ് നെൽകൃഷി അവിടെ നടക്കാത്തത് എന്നുള്ളത് മനസ്സിലാക്കാൻ പോകുന്നു. അപ്പൊ പണ്ടുള്ള കാലങ്ങളിൽ നമ്മൾ നടക്കാൻ പോകുമ്പോഴാണ് ഒരു അപ്പൂപ്പൻ താടിയൊക്കെ കാണുക. സോ രണ്ടാമത്തെ ദിവസത്തിന് ദിനം രണ്ട് ഇടവഴിയിലെ അപ്പൂപ്പൻ താടി.
നമസ്കാരം, എൻ്റെ പേര് കെവിൻ മാത്യു ജോയ്, വെള്ളായണി കാർഷിക കോളേജ് അവസാന വർഷ വിദ്യാർത്ഥിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ഏപ്രിൽ മുപ്പത് തൊട്ട് മെയ് ഏഴ് വരെ കാട്ടാക്കട പ്ലാവൂർ ജി എച്ച് എസ് വെച്ച് നടത്തപ്പെടുന്ന നമ്മുടെ ഗ്രാമീണ അവബോധ പ്രവൃത്തി പരിചയ പരിപാടിയെക്കുറിച്ച് സംസാരിക്കാൻ അവിടെ നിൽക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ മൂന്നാം ദിവസം നമ്മുടെ ഈ ഒരു പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് പ്രവേശിക്കുക. ഈ ചടങ്ങ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും മഹനീയമായ ചടങ്ങിലേക്ക് അത് മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് തെളിക്കാൻ ഒരു മൺസിര എന്ന് പേരിട്ട് പേര് നൽകിയിരിക്കുന്നത്. നമ്മൾ നാലാം ദിവസത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, പൂപ്പലെ വിട കീടമേ വിട എന്നൊരു പേര് നമ്മൾ ആ ഒരു ദിവസത്തേക്ക് നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ട് കർഷകർക്ക് അവരുടെ കൃഷിവിളകളിലെ കീടങ്ങളെക്കുറിച്ച്, അവരുടെ അസുഖങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാനും വിദ്യാർത്ഥികൾ അവരുടെ സംശയ നിവാരണത്തിനുള്ള സമയം പ്രദാനം ചെയ്യുകയും അപ്പോൾ അത്തരത്തിൽ കർഷകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ഒരു ഒരു ഇന്ററാക്ഷൻ സെഷനൊക്കെ പ്രത്യേകമായിട്ട് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ പ്രവൃത്തി പരിചയ പരിപാടികൾ പ്രത്യേകമായിട്ട് ഏകദേശം ഒരു ഇരുപതോളം വാർഡുകളിൽ വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പ്രവൃത്തി പരിചയ പരിപാടികളും വിദ്യാർത്ഥികൾ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നുണ്ട്.
എൻ്റെ പേര് ദേവനന്ദ. ഞാൻ കാർഷിക കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. നമ്മളിവിടെ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരണം, ബഡ്ഡിംഗ്, ഗ്രാഫ്റ്റിംഗ്, ബൊക്കാഷി കമ്പോസ്റ്റ് തുടങ്ങിയ വിഷയങ്ങളിലാണ് പ്രവൃത്തി പരിചയ പരിപാടികൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
എൻ്റെ പേര് അനന്തു. ആ, അതുപോലെ നമ്മളിവിടെ എത്തിച്ചേരുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഗ്രാമവാസ പരിപാടിയുടെ അഞ്ചാം ദിവസം നമ്മൾ ഇവിടെ നിന്ന് ആ, നെയ്യാർ ഡാമിലേക്കും അമ്പൂരിയിലേക്കും പോകുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ സമകാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ വിഷയമായതുകൊണ്ട് തന്നെ ആ, ലഹരി വിരുദ്ധ പ്രചരണമാണ് നമ്മൾ അ- അഞ്ചാമത്തെ ദിവസം ലക്ഷ്യം വെക്കുന്നത്. ആ, അതിന് നമ്മളിട്ടിരിക്കുന്ന പേര് ആ, ആ, മാനം കണ്ട മയിൽപ്പീലി എന്നാണ്. ആ, തുടർന്നുള്ള ആറാം ദിവസം നമ്മൾ കാർഷിക സെമിനാറുകളാണ് ആ, നടത്താൻ ഉദ്ദേശ ഉദ്ദേശിക്കുന്നത്. കർഷകരെ പരിചയപ്പെടുത്താനുള്ള പല വിഷയങ്ങളെക്കുറിച്ചും ആ, വളരെ വിശദമായിട്ട് അവരിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള സെമിനാർ ക്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മഷിത്തണ്ടിലെ നനവെന്ന പേരിലാണ് ഈ സെമിനാർ ക്ലാസ്സസുകളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഏഴാം ദിവസം കുന്നിക്കുരുവോളം എന്ന പേരിലാണ് നമ്മൾ പ്രോഗ്രാംസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് വിവിധ സ്ഥലങ്ങളിൽ വളരെ ചെറിയ ചെറിയ ക്ലാസ്സുകളായതുകൊണ്ട്, അതായത് പ്രവൃത്തി പരിചയങ്ങൾ കുഞ്ഞു കുഞ്ഞു വിഷയങ്ങളിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുന്നിക്കുരുവോളം എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. എട്ടാമത്തെ ദിവസം നമ്മുടെ ഈ ഹോൾ ഗ്രാമ സഹവാസ പരിപാടി കഴിയുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇത്രയും നാളുകൊണ്ട് ആറ് മാസമായിട്ട് നടന്നുകൊണ്ടിരുന്ന ഗ്രാമീണ അവബോധ പരിപാടി കഴിയുകയാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു സങ്കടവും, എന്നാൽ നമുക്ക് ഇത്രയും നാൾ കൊണ്ട് ഒരുപാട് ഓർമ്മകൾ കിട്ടി, അതിന്റെ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ടൊരു മധുരവും പുളിയും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എട്ടാം ദിനത്തിന്റെ പേര് നാരങ്ങ മിഠായി എന്നാണ് കൊടുത്തിരിക്കുന്നത്.
എൻ്റെ പേര് നവാഫ്. ഞങ്ങൾ മുപ്പത്തിമൂന്നോളം പേര് വരുന്നൊരു കമ്മിറ്റിയായിരുന്നു ആദ്യം രൂപീകരിച്ചിരുന്നത്. അതിൽ നിന്ന് തന്നെ നാല് പേരെ ഹെഡുകളാക്കി മാറ്റി. എൻ്റെ പേര് നവാഫ്, ഉണ്ണിമായ, ജോസുകുട്ടി സെബാസ്റ്റ്യൻ ആൻഡ് അനന്തു എം നായർ. ഞങ്ങൾ നാലുപേരുമാണ് ഈ പരിപാടിയുടെ മെയിൻ ഹെഡായിട്ട് പ്രവർത്തിക്കുന്നത്. ഓരോ ദിവസങ്ങളിലും നമ്മൾ കാട്ടാക്കട പഞ്ചായത്തിൽ വന്നു ആദ്യം തന്നെ ഇതിൻ്റെ വിശദീകരണങ്ങളൊക്കെ തിരക്കി, എന്നിട്ടാണ് നമ്മൾ ഈ കാട്ടാക്കട പഞ്ചായത്ത് തിരഞ്ഞെടുത്തത്. അതിനപ്പുറം ഈ ജി എച്ച് എസ് പ്ലാവൂർ സ്കൂളും നമ്മൾ സ്റ്റേക്കായിട്ട് തിരഞ്ഞെടുത്തു. അതിനുശേഷം നമ്മൾ വിവിധ എട്ട് വാർഡുകളായി അഗ്രി ക്ലിനിക്കുകൾ, അതിനുശേഷം എട്ട് വാർഡുകളിലായി സെമിനാറുകൾ, പത്ത് ഇരുപത്തെട്ട് സ്ഥലങ്ങളിലായിട്ട് നമ്മൾ മെത്തേഡ് ഡെമോൺസ്ട്രേഷൻ എന്നീ പരിപാടികളും നടത്തുന്നുണ്ട്. ഈ പരിപാടിയുടെ സമാപനത്തിൻ്റെ അന്ന് നമ്മുടെ കൃഷിമന്ത്രി ഇ പ്രസാദ് അവറുകൾ എത്തിച്ചേരുന്നതായിരിക്കും.
Hi, my name is Solan. I'm from Manipur. I came to this college three years back, and it's been quite an enjoyable moment. Like, language has been a problem, but everybody helped me, and now this is our final year, and we're having the Railway program of Village Day in this village, and then we're gonna be interacting with farmers. We're gonna be interacting, like, we're gonna be putting our educational theory in practical mode. We're gonna be putting it in a more realistical way, and we're gonna be learning from them. It's gonna be a learning process, thorough. It's gonna be a two-way. We're gonna learn from them, and somewhat we're gonna put our knowledge as to how we can help the farmers. So we're gonna have method demonstrations, exhibitions, seminar. We're gonna have through all this program, and we're about to partake it starting from today. Thank you.